ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സൗകര്യമില്ല, പരാതി ഉന്നയിച്ച് സ്ഥാനാർത്ഥികൾ. കാസർകോട് വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണ് സൗകര്യം ഇല്ല എന്ന ആരോപണം ഉന്നയിക്കുന്നത്. കേന്ദ്ര സർവകലാശാല ബ്ലോക്കുകളിലാണ് വോട്ടെണ്ണൽ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ ക്യാമ്പസ് ഉണ്ടായിട്ട് പോലും വോട്ടെണ്ണൽ കേന്ദ്രം സജ്ജീകരിച്ചിട്ടില്ല. സ്ഥലപരിമിതിയുണ്ടെന്നാണ് സ്ഥാനാർത്ഥികളുടെ ആരോപണം. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തുന്ന സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ പോലും സൗകര്യം ഉണ്ടായില്ല എന്നാണ് സ്ഥാനാർത്ഥികളുടെ ആരോപണം. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തുന്ന സ്ഥാനാർത്ഥികൾ ഏജന്റുമാർക്കും സുഖമായി സഞ്ചരിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം. എന്നാൽ ഇരിക്കാനോ കസേര നീക്കിയിടാനോ ഉള്ള സൗകര്യം ഇവിടെ ഇല്ലെന്നാണ് സ്ഥാനാർത്ഥികൾ പരാതിപ്പെടുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സമീപം ഏജന്റുമാരെ ഇരിക്കാൻ അനുവദിക്കാത്തതും ആരോപണത്തിന് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കും മുൻപേ കാസർകോട് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പോളിംഗ് സാധന സാമഗ്രികളും പെട്ടെന്ന് തന്നെ കൈമാറിയിരുന്നു. പെരിയാറിലെ സർവകലാശാലയാണ് വോട്ടെണ്ണൽ കേന്ദ്രം. ആദ്യമായാണ് പെരിയാർ സർവകലാശാല വോട്ടെണ്ണൽ കേന്ദ്രമാകുന്നത്. ജില്ലാ ഭരണാധികാരിയായ കളക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വോട്ടെണ്ണൽ കേന്ദ്രവും വിതരണ കേന്ദ്രവും ആഴ്ചയ്ക്കു മുന്നേ തന്നെ പരിശോധിച്ച് സൗകര്യം വിലയിരുത്തിയിരുന്നു. എന്നാൽ അതിനുശേഷമാണ് സ്ഥാനാർത്ഥികൾ ആരോപണവുമായി ഉയർന്നു വരുന്നത്. കാലങ്ങളായി Kasaragod government college, Kanhangad Nehru college എന്നിവിടങ്ങളായിരുന്നു vote polling നടക്കുന്നത്. ഇത് ആദ്യമായായിരുന്നു പെരിയാർ സർവകലാശാലയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി അശ്വിനും രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിനു വേണ്ടിയും M V Balakrishnan C P എമ്മിന് വേണ്ടിയുമാണ് കാസർകോട് മത്സരിക്കുന്നത്. കാസർകോടിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ മണിക്കൂറുകളിൽ മുന്നിൽ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സൗകര്യങ്ങളില്ല എന്ന പരാതി ഉന്നയിച്ചു കാസർകോട് സ്ഥാനാർത്ഥികൾ എത്തുന്നത്. സൗകര്യം ഉയർത്തണം എന്ന ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നും വീണ്ടും പരാതികൾ ഉയർന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ പോലും സൗകര്യം ഇല്ല എന്നാണ് പരാതി ഉയരുന്നത്. ഇതിന് നടപടി സ്വീകരിക്കണം എന്നാണ് സ്ഥാനാർത്ഥികൾ ഒന്നടങ്കം പറയുന്നത്. കൂടുതൽ സൗകര്യമുള്ള വിദ്യാലയങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവിടെ ഒന്നും കേന്ദ്രം വെക്കാതെ പെരിയാർ സർവകലാശാലയാണ് കേന്ദ്രമാക്കിയത്. ഇതിനെതിരെ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ട കാര്യനടപടികൾ ചെയ്യണം എന്ന് സർക്കാരിനോടും ഇലക്ഷൻ കമ്മീഷനോടും സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആദ്യമായാണ് പെരിയാർ സർവകലാശാലയിൽ വോട്ടെണ്ണൽ കേന്ദ്രമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായാണ് പെരിയാർ സർവകലാശാലയിൽ വോട്ടെണ്ണൽ കേന്ദ്രമാകുന്നത്. അതിനിടെയാണ് ഇങ്ങനെയൊരു പരാതിയും ഉയർന്നു വന്നത്. എന്നിരുന്നാലും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ പോലും സൗകര്യമില്ല എന്നാണ് പരാതികൾ. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏജന്റുമാരെ വോട്ടിംഗ് റൂമിലേക്ക് കടത്തിവിടുന്നില്ല എന്നും പരാതികൾ ഉയരുന്നു. കാസർകോടിൽ ഈ മണിക്കൂറിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ലീഡ് നിലനിർത്തുകയാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടിന്റെ ലീഡിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നിൽ നിൽക്കുന്നത്.